അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, അൽഹംദുലില്ലാ, ഈ ചാനൽ ഇസ്ലാമികമായ വിഷയങ്ങളും ആത്മീയ ചികിത്സകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചാനലായിരിക്കും. ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ ഓഫ് കേരള എന്ന സംഘടന ഇന്ന് സംസ്ഥാന വ്യാപകമായി അതിൻ്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാന ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ ചാനൽ കൊണ്ടും ഈ സംഘടന കൊണ്ടും പൊതുജനത്തിന് എന്താണ് ഉപകാരമെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നിശ്ചയം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ആത്മീയപരമായ ഇലാജ് ഖുർആൻ്റെ സന്ദേശം തന്നെ അന്ധവിശ്വാസങ്ങൾക്കും ആത്മീയപരമായ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതിനെതിരെയുള്ള ഒരു ക്യാമ്പയിനാണ് ഇലാജ് ഖുർആൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് കേരളത്തിൽ വ്യാപകമായ രീതിയിലുള്ള ആത്മീയ ചൂഷണങ്ങൾ പല മേഖലയിലും നടക്കുന്നുണ്ട്. ഇത് നിഷേധിച്ചിട്ട് കാര്യമില്ല. ആത്മീയ ചികിത്സയുടെ പേരിൽ ഒരുപാട് കള്ളനാണയങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരെയെല്ലാം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കുകയും ഇൻഷാ അള്ളാ കൃത്യമായ രീതിയിൽ ആത്മീയ ചികിത്സ, ഖുർആനിക ചികിത്സ അതിൻ്റെ അന്തസത്ത നിലനിർത്തിക്കൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പൊതുജനങ്ങൾക്കും ഒരു സേവനം ലഭ്യമാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാ സുഹൃത്തുക്കളോടും ഇതിനെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളോടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും ലൈക്ക് ചെയ്തുകൊണ്ടും കമൻറ്റിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും പിന്തുടരണമെന്ന് പ്രത്യേകം ഓർപ്പെടുത്തുകയാണ്. ഇനി പൊതുജനങ്ങൾക്കുള്ള നേട്ടം ഇൻഷാ അള്ളാ വിശദീകരിക്കുന്നു, ശ്രദ്ധിച്ച് കേൾക്കാം. ഇത് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആത്മീയ ചികിത്സകരുടെ ഒരു കൂട്ടായ്മയാണ് IQAK Ilaj ഖുർആൻ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏതൊരു പൊതുജനത്തിനും ആത്മീയപരമായ രീതിയിലുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ, അതുപോലെ നിങ്ങൾക്കേതെങ്കിലും ചികിത്സകൾ ആവശ്യമുള്ളതായി തോന്നുന്ന പക്ഷം ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ പേരും സ്ഥലവും ഫോൺ നമ്പറും നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ അതാത് ജില്ലകളിൽ നിന്നുള്ള IQAKയുടെ ഇലാജുൽ ഖുർആൻ്റെ നിസ്വാർത്ഥ സേവകരായ സാദാത്യങ്ങളും പണ്ഡിതന്മാരിൽ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടാനുള്ള സൗകര്യം ചെയ്യും. അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായ രീതിയിൽ അവരുടെ സേവനം സ്വീകരിക്കാവുന്നതാണ്. ഏതെങ്കിലും വിധേനയ അവരിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികമോ മാനസികമോ ശാരീരികമോ ഏതെങ്കിലും ഒരു പ്രയാസം നേരിടേണ്ടി വന്നാൽ നിശ്ചയമായും നിങ്ങൾക്ക് ഞങ്ങളെ വിവരം അറിയിക്കാവുന്നതുമാണ്. അതേ നമ്പറിൽ നിങ്ങൾക്ക് പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. കൃത്യമായ രീതിയിലുള്ള നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളും സഹായങ്ങളും ഈ IQAK സംഘടന നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ ആത്മീയ ചികിത്സ ചെയ്യുന്ന സാദാത്യങ്ങളും പണ്ഡിതന്മാർക്കും പലവിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ അവരെയും സഹായിക്കാനും അവരെ ഒപ്പം കൂടെ നിർത്താനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണ് കേരളത്തിൽ IQAK ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘടനയ്ക്ക് എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന കൗൺസിലും ഉന്നതാധികാര സമിതിയും എന്നിങ്ങനെയുള്ള എല്ലാ കൃത്യമായ രീതിയിലുള്ള സംഘടനാ നേതാക്കന്മാരുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമാണ് ഇന്ന് കേരളത്തിൽ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ആത്മീയ ചികിത്സകരുടെ കൂട്ടായ്മയായ ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ ഓഫ് കേരള. ഇൻഷാ അള്ളാ നാളെയും ഒരു വീഡിയോ ഞാൻ വരുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് ആത്മീയപരമായ രീതിയിലുള്ള ഒരു ഉപദേശ നിർദ്ദേശങ്ങളും ആത്മീയപരമായ ഒരു ചികിത്സയുടെ ഭാഗവുമായിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഈ ഗ്രൂപ്പിൽ ഒരുപാട് പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ പലരുടെയും വീഡിയോ വന്നുകൊണ്ടിരിക്കും. ഇൻഷാ അള്ളാ അതെല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണമെന്ന് ഓർപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ ഈ ചാനൽ കൊണ്ട് ആകെ ഉദ്ദേശിക്കുന്ന ഒരു നേട്ടം, നമ്മുടെ നാട്ടിൽ ആത്മീയപരമായ രീതിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചികിത്സാ സമ്പ്രദായം നിലനിൽക്കേണ്ടതുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ നിങ്ങളുടെയെല്ലാം പരിപൂർണമായ സഹകരണവും നിങ്ങളുടെയെല്ലാം സപ്പോർട്ടുമുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് അറിവുകൾ പകരുന്ന ഒരു ചാനലായി നമ്മുടെ ചാനൽ മാറും. ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യണമെന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.